വിജയം. ഈ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നതെന്താണ്? വലിയൊരു വീട് അല്ലെങ്കിൽ ഉയർന്ന ശമ്പളമുള്ള ഒരു ജോലി, അല്ലേ? എന്നാൽ ഇന്ന് നമ്മൾ ആ ധാരണകളെയെല്ലാം ഒന്ന് മാറ്റി ചിന്തിക്കാൻ പോവുകയാണ്. യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. അത് പണത്തെക്കുറിച്ചല്ല, നമ്മുടെ ഉള്ളിലെ സന്തോഷത്തെയും സംതൃപ്തിയെയും കുറിച്ചാണ്. നമുക്ക് തുടങ്ങാം, അല്ലേ? അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഒന്ന് ആത്മാർത്ഥമായി ആലോചിച്ചു നോക്കൂ. വ്യക്തിപരമായി നിങ്ങൾക്കെന്താണ് വിജയം? അത് മറ്റുള്ളവർ നിശ്ചയിക്കുന്ന അളവുകോലുകളാണോ? അതോ നിങ്ങളുടെ ഹൃദയം പറയുന്ന മറ്റെന്തെങ്കിലുമാണോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം തേടിയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ യാത്ര. ശരി, യഥാർത്ഥ വിജയം പണത്തിലോ പദവിയിലോ അല്ലെന്ന് നമ്മൾ പറയുന്നു. അങ്ങനെയെങ്കിൽ പിന്നെ എവിടെയാണ് അതിനെ കണ്ടെത്താൻ കഴിയുക? നമ്മുടെ ആദ്യത്തെ കണ്ടെത്തൽ ഇതാണ്. വിജയമെന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഭൗതിക നേട്ടങ്ങൾക്കുമപ്പുറത്തുള്ള ഒന്നാണ്. സമൂഹം നമ്മളെ പഠിപ്പിക്കുന്ന വിജയസങ്കല്പങ്ങൾക്കപ്പുറം ജീവിതത്തിന് അതിലും ആഴത്തിലുള്ള ചില അർത്ഥങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ശ്രദ്ധ പുറമേയുള്ള കാര്യങ്ങളിൽ നിന്ന് പതുക്കെ ഉള്ളിലേക്ക് കൊണ്ടുവരണം. വ്യക്തിപരമായ വളർച്ച, നമ്മുടെ സ്വഭാവം, മനസമാധാനം, ഇതൊക്കെയാണ് യഥാർത്ഥ വിജയത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ ആദ്യത്തെ രഹസ്യം എന്താണെന്നറിയാമോ? അതൊരു മനോഹരമായ സങ്കല്പമാണ്, ആന്തരിക വജ്രം. എന്താണിത്? ശരിക്കും ഒരു വജ്രം പോലെ തന്നെ നമ്മുടെ യഥാർത്ഥ മൂല്യവും തിളക്കവും നമ്മുടെ ഉള്ളിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. പുറമേ കാണുന്നതിലല്ല യഥാർത്ഥ കാര്യം. അതായത് പുറം ലോകം കാണുന്ന നമ്മുടെ നേട്ടങ്ങളല്ല ഏറ്റവും പ്രധാനം. നമ്മുടെ ഉള്ളിൽ നമ്മൾ എന്താണ് വളർത്തിയെടുക്കുന്നത്, നമ്മുടെ സ്വഭാവം, നമ്മുടെ മൂല്യങ്ങൾ, നമ്മുടെ ചിന്തകൾ, അവിടെ നിന്നാണ് നമ്മുടെ യഥാർത്ഥ മഹത്വം തുടങ്ങുന്നത്. ആചാര്യജിയുടെ ഈ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. മനുഷ്യന്റെ യഥാർത്ഥ വിജയം അവൻ തന്റെ ഗുണങ്ങളിലൂടെ സമൂഹത്തെ എത്രമാത്രം സംസ്കരിച്ചു എന്നതിലാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്, അല്ലേ? നമ്മുടെ സ്വാധീനം, അതാണ് യഥാർത്ഥ അളവുകോൽ. നമ്മുടെ പ്രവൃത്തികൾ നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ എങ്ങനെ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരിടമാക്കുന്നു എന്നതിലാണ് കാര്യം. നമ്മുടെ ഉള്ളിലെ ഈ വജ്രം എപ്പോഴാണ് ശരിക്കും തിളങ്ങുന്നതെന്നറിയാമോ? പലപ്പോഴും അത് കഠിനമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴാണ്. അതാണ് നമ്മുടെ രണ്ടാമത്തെ രഹസ്യം, പ്രതിസന്ധികളിലെ കരുത്ത്. ജീവിതത്തിൽ കൊടുങ്കാറ്റുകൾ വരുമ്പോൾ അതിനെ എങ്ങനെ നേരിടാം എന്ന് നമുക്ക് നോക്കാം. ഇവിടെയാണ് നമ്മുടെ കാഴ്ചപ്പാട് മാറേണ്ടത്. ജീവിതത്തിൽ വരുന്ന വെല്ലുവിളികളെ തടസ്സങ്ങളായി കാണുന്നതിനു പകരം അവയെ വളരാനുള്ള അവസരങ്ങളായി കാണാൻ ശ്രമിക്കണം. ഓരോ പ്രതിസന്ധിയും നമ്മളെ കൂടുതൽ കരുത്തരാക്കാനും ഉള്ളുകൊണ്ട് വളരാനുമുള്ള ഓരോ പാഠങ്ങളാണ്. അതെ, പ്രതിസന്ധികളെ മറികടക്കാൻ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ശക്തമായ രണ്ടായുധങ്ങളാണ് ക്ഷമയും പിന്നെ വിശ്വാസവും. എത്ര പ്രയാസമുള്ള സമയത്തും പതറാതെ നിൽക്കാനും ശരിയായ വഴി കണ്ടെത്താനും ഇത് രണ്ടും നമ്മളെ സഹായിക്കും.
അപ്പോ ഈ പറയുന്ന വലിയ ആശയങ്ങളൊക്കെ കൊള്ളാം. പക്ഷേ ഇതൊക്കെ എങ്ങനെ നമ്മുടെ സാധാരണ ജീവിതത്തിൽ പ്രായോഗികമാക്കും, അല്ലേ? സ്വാഭാവികമായ ഒരു സംശയമാണ്. അതിനുള്ള ഉത്തരമാണ് സന്തുലിതാവസ്ഥയുടെ കല. ഒരു സന്തുലിതമായ ജീവിതത്തിലേക്കുള്ള ആദ്യത്തെ പടി സമയത്തെ ബഹുമാനിക്കുക എന്നതാണ്. സ്വന്തം സമയത്തിന് വില കൊടുക്കുന്നവരെ സമയവും വിലമതിക്കും. ഓരോ ദിവസവും മടിയെ മാറ്റി നിർത്തി ചെറിയ ചെറിയ പരിശ്രമങ്ങൾ നടത്തുമ്പോൾ അതാണ് പുരോഗതിയിലേക്കുള്ള ശരിയായ വഴി. ഇവിടെ രണ്ടു തരം ജീവിതങ്ങളെ താരതമ്യം ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ? ഒന്ന് കരിയറിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മറ്റൊന്ന് കരിയറിനൊപ്പം തന്നെ സ്വന്തം സ്വഭാവത്തിനും കുടുംബത്തിനും പ്രാധാന്യം നൽകുന്നു. ഒരു നല്ല കരിയർ വിജയത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷേ രണ്ടാമത്തേതാണ് ശരിക്കും സമ്പൂർണമായ, അർത്ഥപൂർണമായ വിജയം. ഒരുപക്ഷേ നമ്മളെല്ലാവരും ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണിത്. നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ നമ്മൾ സ്നേഹിക്കുന്നവരെ മറന്നുപോയാൽ അവസാനം ആ വിജയത്തിന് ഒരു വിലയുമുണ്ടാകില്ല. യഥാർത്ഥ വിജയം നമ്മുടെ ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ അകറ്റുകയല്ല. അപ്പൊ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? പ്രധാന ആശയങ്ങൾ നമുക്കൊന്നുകൂടി ഓർത്തെടുക്കാം, നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി. ഈ ആശയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, നമ്മുടെ ഉള്ളിലെ ആ വജ്രം മിനുക്കുക, അതായത് നമ്മുടെ സ്വഭാവം എപ്പോഴും മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. രണ്ട്, വരുന്ന പ്രതിസന്ധികളെ പേടിക്കാതെ അവയെ വളർച്ചയുടെ പടികളായി കാണുക. പിന്നെ മൂന്നാമതായി, ജോലിയും കുടുംബവും വ്യക്തിജീവിതവും തമ്മിൽ ഒരു ബാലൻസ് കണ്ടെത്തുക. കാരണം ഇവയെല്ലാം ചേരുമ്പോഴാണ് ജീവിതം പൂർണ്ണമാകുന്നത്. നമ്മളിവിടെ ചർച്ച ചെയ്ത ഈ വിലയേറിയ ചിന്തകളെല്ലാം യുഗഋഷി പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജിയുടെ രചനകളിൽ നിന്നും മാർഗനിർദ്ദേശങ്ങളിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ജ്ഞാനമാണ് നമ്മളിവിടെ പങ്കുവച്ചത്. പോകുന്നതിനു മുൻപ് ഒരു ചോദ്യം കൂടി. നിങ്ങളുടെ ജീവിതം അവസാനിക്കുമ്പോൾ ആളുകൾ നിങ്ങളെ എങ്ങനെ ഓർക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ബാങ്ക് ബാലൻസിന്റെ പേരിലാണോ, അതോ നിങ്ങളുടെ നല്ല സ്വഭാവത്തിന്റെയും നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകിയ സ്നേഹത്തിന്റെയും പേരിലാണോ? തീർച്ചയായും ഒന്ന് ആലോചിച്ചു നോക്കൂ.